രണ്ട് വർഷത്തിനു ശേഷം ശക്തൻ കൊട്ടാരം ഈ മാസം ഇരുപതിന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നവീകരണത്തിനായി കൊട്ടാരം അടച്ചത്. പുനഃസജ്ജീകരിച്ച ശക്തൻ തമ്പുരാൻ കൊട്ടാരം പുരാവസ്തു മ്യൂസിയം ഇരുപതിന് വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഉദ്ഘാടനം ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായത്തോടെ കോടികൾ ചെലവഴിച്ചാണ് നിർമ്മാണം. പുരാവസ്തു വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പഴമ നഷ്ടപ്പെടാത്ത വിധമായിരുന്നു നവീകരണം. മാറിവരുന്ന മ്യൂസിയം സങ്കല്പങ്ങൾക്കനുസൃതമായി ചരിത്രാതീത കാലം മുതൽ ഐക്യ കേരളത്തിന്റെ രൂപീകരണ ഘട്ടം വരെയുള്ള പ്രദർശന വസ്തുക്കൾ ഉൾപ്പെടുത്തിയാണ് നിലവിൽ മ്യൂസിയം നവീകരിച്ചിരിക്കുന്നത്. പുരാവസ്തു മ്യൂസിയത്തിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നവീകരണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞതെങ്കിലും രണ്ട് വർഷമെടുത്തു പൂർത്തിയാക്കാൻ. രണ്ട് വർഷത്തെ സീസൺ പൂർണ്ണമായി നഷ്ടപ്പെട്ടതോടെ ലക്ഷങ്ങളുടെ വരുമാന നഷ്ടമുണ്ടായി. പലതവണ കരാറുകാരെ മാറ്റിയ ശേഷമാണ് നവീകരണം നടന്നത്. കൊച്ചിൻ ആർക്കിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ പാലിയത്ത് അനുജൻ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തൃശൂർ ടൗൺ ഹാളിൽ സ്ഥാപിച്ച ശ്രീമൂലം ചിത്രശാലയാണ് തൃശൂർ പുരാവസ്തു മ്യൂസിയമായി വികസിച്ചത്. നിലവിൽ മ്യൂസിയം സമഗ്രമായി നവീകരിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെങ്കലത്തിൽ നിർമ്മിച്ചിട്ടുള്ള പ്രതിമകളും ശില്പങ്ങളും ഇവിടെ കാണാം. കരിങ്കൽ ശില്പങ്ങൾ, പഴയ കൊച്ചി രാജ്യത്തും സമീപ രാജ്യങ്ങളിലും പ്രചാരത്തിലുണ്ടായിരുന്ന നാണയങ്ങൾ, രാജകുടുംബം ഉപയോഗിച്ചിരുന്ന വിവിധ സാധനങ്ങൾ, ശിലായുഗത്തിലെ ശേഷിപ്പുകൾ, റോമൻ സ്വർണ്ണ നാണയങ്ങൾ, മലബാർ നാണയങ്ങൾ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാണയങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രദർശനത്തിനുണ്ടാകും. കൊട്ടാരത്തിന്റെ തെക്കുഭാഗത്ത് കേരളത്തിലെ തനതായ ചെടികളെയും വൃക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിന് പൈതൃക തോട്ടവും സർപ്പക്കാവും ഒരുക്കിയിരിക്കുന്നു. ശ്രീരാമവർമ്മ തമ്പുരാൻ ഈ കൊട്ടാരം കേരള ഡച്ച് വാസ്തുവിദ്യ ശൈലിയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പുനർനിർമ്മിച്ചു. കൊച്ചി രാജ്യത്തെ പ്രശസ്തനായ രാജാവായിരുന്ന ശക്തൻ തമ്പുരാനും ഈ കൊട്ടാരം പുനരുദ്ധരിച്ചു.